കഴക്കൂട്ടത്ത് നിന്നും കാണാതായ ആസാമീസ് പെൺകുട്ടി തംസ്മിത് ചെന്നൈയിലെത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാണാതായ കുട്ടി ട്രെയിൻ ഇറങ്ങുന്നതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടം പോലീസ് ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. അതേസമയം പെൺകുട്ടി ചെന്നൈയിൽ നിന്നും ഗുവാഹത്തിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് കണക്കുകൂട്ടുന്നത്. ചെന്നൈ എഗ്മൂർ എക്സ്പ്രസിൽ കുട്ടി കയറിയെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സ്റ്റേഷനുകളിലേക്ക് പോലീസ് പുറപ്പെട്ടിരുന്നു. കുട്ടി 3 പ്രാവശ്യം ട്രെയിൻ കയറി ഇറങ്ങിയെന്നും ട്രെയിൻ പുറപ്പെടുന്നതിന് അല്പം മുമ്പ് കുട്ടി ചെന്നൈ എഗ്മൂർ എക്സ്പ്രസിൽ കയറിയെന്നും പോലീസ് വ്യക്തമാക്കി. ഇന്നലെ രാവിലെ കഴക്കൂട്ടത്തു നിന്നും കാണാതായ ആസാമീസ് പെൺകുട്ടി തസ്മീത് ചെന്നൈയിലെത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പെൺകുട്ടി kanyakumari യിൽ ഇറങ്ങിയെന്നായിരുന്നു ആദ്യം സംഭവത്തെക്കുറിച്ച് പോലീസിന് കിട്ടിയ വിവരം. ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന യുവാവാണ് പോലീസിന് ഈ വിവരം കൈമാറിയത്. ഇതേ പെൺകുട്ടി തന്നെയാണ് തനിക്കൊപ്പമിരുന്ന് യാത്ര ചെയ്തതെന്ന് യുവാവ് പറഞ്ഞു. ഇതേ തുടർന്ന് തസ്മീത് kanyakumari യിൽ ഇറങ്ങിയെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. kanyakumari യിൽ തെരച്ചിൽ ശക്തമാക്കുമെന്ന് തിരുവനന്തപുരം കമ്മീഷണർ അറിയിച്ചിരുന്നു. kanyakumari SP-യോട് കൂടുതൽ ലോക്കൽ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടിരുന്നു. kanyakumari യിൽ നിന്ന് പുറപ്പെടുന്ന വിവേക് എക്സ്പ്രസ് കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം തുടർന്നത്. കഴക്കൂട്ടത്ത് നിന്ന് ഇന്നലെ രാവിലെ 9 മണി മുതൽ കാണാതായ അസം സ്വദേശിനിയായ 13-കാരി തസ്മീത്തിനെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. യാത്രക്കിടെ പെൺകുട്ടി നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി തിരികെ ട്രെയിനിൽ കയറി യാത്ര തുടർന്നതായി വിവരമുണ്ടായിരുന്നു. പെൺകുട്ടി കഴിഞ്ഞ ദിവസം നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. ട്രെയിനിൽ നിന്നിറങ്ങിയ പെൺകുട്ടി സ്റ്റേഷനിൽ നിന്ന് കുപ്പിയിൽ വെള്ളം നിറച്ച ശേഷം അതേ ട്രെയിനിൽ തന്നെ കയറി യാത്ര തുടരുകയായിരുന്നു. പെൺകുട്ടി kanyakumari യിൽ എത്തിയെന്ന നിഗമനത്തിലായിരുന്നു പോലീസ് അന്വേഷണം പുരോഗമിച്ചത്. കേരള പോലീസിന് പുറമെ തമിഴ്നാട് പോലീസും റെയിൽവേ പോലീസും RPFും kanyakumari യിലും പരിസര പ്രദേശങ്ങളിലും തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ബുധനാഴ്ച രാവിലെ മുതൽ kanyakumari മേഖലയിൽ തെരച്ചിൽ നടത്തിയിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല. ഇന്നലെ 3:03 കുട്ടി നാഗർകോവിലെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയതായും കുപ്പിയിൽ വെള്ളം എടുത്ത ശേഷം അതേ വണ്ടിയിൽ തിരികെ കയറിയെന്നും CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. കുട്ടി kanyakumari യിലേക്ക് പോയിരിക്കാം എന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. കുട്ടിക്കായി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് 1:06 തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ബാംഗ്ലൂർ kanyakumari ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്യുന്ന ഫോട്ടോ പോലീസിന് ലഭിച്ചത് അന്വേഷണത്തിന് നിർണായകമായിരുന്നു. കുട്ടിയെ കണ്ട് സംശയം തോന്നിയ ഒരു വിദ്യാർത്ഥിനി നെയ്യാറ്റിൻകരയിൽ വെച്ച് പകർത്തിയ ചിത്രമായിരുന്നു പോലീസിന് കിട്ടിയത്. ട്രെയിനിൽ നിന്ന് തസ്മിത് എവിടെ ഇറങ്ങിയെന്ന് എങ്ങോട്ട് പോയെന്നോ സൂചന ലഭിച്ചിരുന്നില്ല. കുട്ടിയെ കണ്ടെന്ന ഒരു ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ kanyakumari റെയിൽവേ സ്റ്റേഷനും ബീച്ചും പോലീസ് അരിച്ചു പെറുക്കിയിട്ടും സൂചനകളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. കുട്ടി തന്റെ അടുക്കൽ എത്തിയിട്ടില്ലെന്ന് ബംഗളൂരുവിലുള്ള സഹോദരനും അറിയിച്ചതോടെ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു. kanyakumari റെയിൽവേ സ്റ്റേഷൻ അകത്തെ ദൃശ്യങ്ങളുടെ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു കുട്ടിയെ സംബന്ധിച്ച നിർണായക CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നത്. ഇതോടെ kanyakumari യിലെ അന്വേഷണം തുടരാനും പോലീസ് തീരുമാനിച്ചു. എന്തായാലും ഇപ്പോൾ ചെന്നൈയിലെത്തിയെന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ഇവിടെ നിന്ന് ഗുവാഹത്തിയിലേക്ക് പോയിരിക്കാമെന്ന സംശയമാണ് പോലീസ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വിവിധ സ്റ്റേഷനുകളിൽ അറിയിച്ചിട്ടുണ്ട്. പോലീസ് സംഘം വിവിധയിടങ്ങളിൽ തെരച്ചിൽ തുടരുകയാണ്.